ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഞങ്ങളിപ്പോൾ ഉള്ളത് ഞങ്ങളെ പുതിയ പെരൻ്റെ അവിടെയാണ്. പുതിയ പെരാന്ന് അങ്ങനെ പറയാൻ മാത്രമൊന്നുമല്ല, പണി നടക്കാത്ത പെരൻ്റെ അവിടെ അല്ലേ അമ്മമ്മ?
പണി തീരാത്ത വീട്.
പണി തീരാത്ത വീടിൻ്റെ അവിടെയാണ്. ഞങ്ങളിങ്ങോട്ട് വെറുതെ വന്നാട്ടോ, അതായത് ജസ്റ്റ് എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടി വന്നതാണ്.
ഇവിടെ വന്നാൽ കരയേണ്ടി വരും. കരയാൻ വേണ്ടിയിട്ട്
പിന്നെ അതേപോലെ തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ കമന്റിൽ പറയുന്നുണ്ട് വാടക പെരീക്ക് മാറ്, വാടക പെരീക്ക് മാറാൻ. എന്താണ് ഉമ്മമാക്ക് അതിനെ പറ്റി പറയാനുള്ളത്? ഉമ്മമ്മ ഇവിടെ നോക്കി.
വാടകപ്പെരിക്ക് പറഞ്ഞാൽ ഈ പെര നന്നാക്കിയിട്ട് പോരല്ല, അച്ഛൻ ഇഷ്ടമല്ല വാടകപ്പെരി. ഇന്ന് നിവർത്തിയതുകൊണ്ട് എന്താ കാട്ടുമെന്ന് അറിയും.
എല്ലാവരും പറയണത് എന്താ പറയുക, നമ്മളെ പെര സേഫ് അല്ല, നിങ്ങൾ പെട്ടെന്ന് ഏതെങ്കിലും ഒരു വാടക പെരീക്ക് മാറാനാണ് പറയുന്നത്. എന്താണ് എനിക്ക് പറയാനുള്ളത് വാടക പെരീക്ക് മാറാൻ പറ്റിയിട്ട്?
പെരീക്ക് പറഞ്ഞ ഇവിടുന്നാണ് അവിടുന്നാണ് പോരാൻ തോന്നുന്നില്ല. നമ്മളെ പണ്ട് മുതലേ അവിടുന്ന് ഇത്
അതെന്നല്ലേ ഗൈസ്. പിന്നെ
ജനിച്ചു പറഞ്ഞ അവിടെ
നമ്മൾ പണ്ട് തൊട്ടേ ആ ഒരു പെരയിൽ നിന്നാണ്. പിന്നെ വാടക പെരീക്കൊക്കെ പോയി നിൽക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെവിടെ നിന്നും പിന്നെ വാടക പെര കിട്ടാനുമില്ല.
ഒരഞ്ചൊരു പെരി കിട്ടാനുമില്ല.
പിന്നെ കുറച്ച് അങ്ങാടിക്കൊക്കെ പോകേണ്ടി വരും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ കോഴിക്കള്, അങ്ങനെ പൂച്ചാള്, കിളി, ഐറ്റാളൊക്കെ.
നമ്മളെ ലോകം അവിടെയാണ്, ആ കുന്നുമ്മലാണ്.
ഞാൻ കുന്നുമ്മയാണ് നമ്മളെ ലോകം.
ആ
അത് വിട്ടാണ്ട് മാറാനും തോന്നുന്നില്ല.
ഗൈസ്, പിന്നെ ഗൈസ് നമുക്ക് ഉള്ളൊരു ഡൗട്ടാണ് കേട്ടോ. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ ആകെ ഈ പുതിർന്ന് കിടക്കുകയാണ് ഈ കല്ലൊക്കെ. ഈ കല്ലൊക്കെ ഇങ്ങനെ മഴ പെയ്ത് കൊണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ?
ആകെ പായ പിടിച്ചു. എന്തേലും പ്രശ്നം ഉണ്ടാവോ? അത് നിങ്ങളൊന്ന് പറയണം കേട്ടോ.
ഉമ്മമാക്ക് എന്ത് തോന്നുന്നു, പ്രശ്നം ഉണ്ടാവോ?
പ്രശ്നം ഉണ്ടാവുക ചോദിച്ചാൽ ഉണ്ടാവോ ഉണ്ടാവൂല രണ്ടും നമുക്ക് പറയാൻ
ഉണ്ടാവും എന്റെ മനസ്സ് പറയുന്നു.
സാധാരണ വെള്ളം നനഞ്ഞു കഴിഞ്ഞാല് കല്ലിന് കട്ടി കൂടലല്ലേ?
പറ്റില്ല. കല്ലിന് ഉറപ്പില്ല.
ഇത് നോക്കിയാ, ഇത് നോക്കിയാ, പെയ്ത് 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 കണ്ടോ ഈ വെള്ളം ഇറങ്ങിയ പാട് നോക്കിയാ.
അത് എന്ന് തുടങ്ങിയതാണ് അമ്മ.
ഇപ്പൊ ഇത്രക്കും ഇതേ മൈക്കിലെ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഓട്ട ചെയ്യാണ്ട് ഇങ്ങനെ ഇതാവും.
കല്ലിങ്ങനെ കുതിർന്ന് നിൽക്കല്ലേ, അതിലെന്തേ പ്രശ്നം ഉണ്ടെങ്കിലേ ഉള്ളൂ.
ആ അതെനിക്കറിയില്ല. ഞാനിപ്പോ അവിടെ തൊട്ട് നോക്കിയപ്പോ ഒരു കണ്ടം കയ്യിൽ പോകുന്നു. അതിപ്പോ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാല്
ആ അതാണ് പറഞ്ഞത്.
വെയിലും മഴയുടെ ആങ്ങി തട്ടത് വെറും മഴയല്ലേ.
അതിപ്പോ ഞാൻ തൊട്ടത് ഇതല്ല,
വെറുതെ തൊട്ടഞ്ഞു ഉജ്ജായിട്ട് പൊളിച്ചല്ലേ.
ഇതൊക്കെ ഇങ്ങനെ തൊടുമ്പത്തിന് പോരുന്നുണ്ട്. അപ്പൊ ഇതുമ്മ സിമെന്റ് വെച്ച് കഴിഞ്ഞാൽ നിക്കോ?
എടാ നമ്മക്ക് മറ്റേ ഷീറ്റ് കൊണ്ടുവന്ന്
അത്
നിർബന്ധമല്ല,
ഇടേണ്ടി വരും.
നല്ലോണം ഉണങ്ങേണ്ടി വരടാ, എനിക്ക് തോന്നുന്നു നല്ലോണം ഉണങ്ങേണ്ടി വരുന്നത്.
ഉണങ്ങി
ഇനിയിപ്പോ സിമെന്റ് തേക്കുന്ന ടൈമിലാണെന്നുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു ഈ പാല് മിക്കവാറും അടിച്ച് കളയേണ്ടി വരും തോന്നണേ.
ആ അതൊക്കെ അടിച്ചു കളയാം.
അങ്ങനെ ഉണ്ടോ കഴിച്ച് നമുക്ക് അറിയില്ല കേട്ടോ.
ഇവിടെയൊക്കെ ആകെ പായല് പിടിച്ചിക്കണ്.
അതൊക്കെ ആകെ പാല് പിടിച്ചിട്ടുണ്ട്. അത് അടിച്ച് കളഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും ചിലപ്പം സിമെന്റ് തേക്കുക,
നമുക്കൊരു ചരണ്ടി കയറേണ്ടി വരും.
അതോ ഞമ്മള് ഷീറ്റ് ഇടണോ?
അറിയില്ല.
അതായത് ഷീറ്റ് പറഞ്ഞാൽ വലിയ ടാർപ്പായ വലിച്ചു കെട്ടാനല്ലോ കേട്ടോ പറയണത്.
ഇങ്ങനെ ഷീറ്റ് ഇങ്ങനെ ഇതും കൂടെ ഇങ്ങനെ
അതിനൊന്നുള്ള പൈസ ഉണ്ടാവില്ലമ്മ.
വലിയ ടാർപ്പായ വലിച്ചിട്ടാനും പറ്റൂലടാ,
ഈ ഇതുമ്മ കൂടെ ഇങ്ങനെ അല്ല,
അപ്പൊ വെള്ളം കൊണ്ടിട്ട് ഇങ്ങനെ പോകും.
കുണ്ടെന്നുള്ളൂല, ഇങ്ങോട്ട് ഇങ്ങോട്ട് തൂങ്ങിക്കും. അതന്നെ.
അത് അങ്ങനെ പറ്റൂല അല്ലെങ്കിലും.
അങ്ങനെയല്ലമ്മ, മറ്റേ ഷീറ്റില്ലേ, ആ വില കുറവില്ല ഷീറ്റ്, അതിങ്ങനെ ഇടുക,
അങ്ങനെ ആരാ പറഞ്ഞത്?
ചുമരുമ്പോ കൂടെ
ഇങ്ങനെ നീളത്തില് പച്ച മഞ്ഞയൊക്കെ അല്ലേ, വില കുറവില്ല ഷീറ്റ് ഉണ്ട്
ആ പച്ച നെറ്റോ
ചുമരുമ്പോ
വാങ്ങാൻ.
വിലക്കുറവിന്റെ അല്ല, അത് ആ ഷീറ്റോട്
ചുമര്
നമ്മളിപ്പോ മുറ്റത്തിട്ട് അങ്ങനത്തെ ഒന്നല്ലേ, വേറെ ഉണ്ട്.
കാര്യമുണ്ടല്ല.
സാധാ നോർമൽ ഷീറ്റില്ലേ.
കിലോക്ക് എത്ര? 35 റുപ്യ അങ്ങനെയൊക്കെയാണ്, 35 45.
ഇവിടൊക്കെ എന്താ മഴ ഇങ്ങനെ പെയ്തോണ്ടിരിക്കല്ലേ, അതുകൊണ്ട് ഇവിടൊക്കെ വൗക്കണുണ്ട് കേട്ടോ. അതായത് ഫുള്ള് പുതിർന്ന് കിടക്കുകയാണ്. അതേപോലെ തന്നെ ഇവിടെ ഒന്നും വലിയ കുഴപ്പമില്ല, സിമെന്റ് ഒക്കെ നല്ലോണം ഉറച്ചിക്കണെന്ന് തോന്നുന്നുണ്ട് എനിക്ക്.
സിമെന്റ് കൊറേ മായ ചെയ്തിട്ട് ഇത് കണ്ടോ ജി,
ആ ഇവിടെ നിന്നൊക്കെ കുറെ ഇളകി പോയിക്കണ്. ഇവിടൊക്കെ സിമെന്റ് കൊടുത്താണ് അവിടെ നിന്നൊക്കെ കുറെ ഇളകി പോയിക്കണ്.
ഇവിടൊക്കെ ഇങ്ങനെ ഓട്ടോട്ടോട്ടായിരിക്കണ്.
വലിയ എനിക്കറിയില്ല എന്താകുന്ന്. ഇൻഷാല്ല ഈ മഴക്കാലം കഴിഞ്ഞപ്പോ തന്നെ നമുക്ക് ഈ ഒരു നമ്മളെ ഈ പെര മുടങ്ങി കിടക്കണ ഈ ഒരു ലൈനും കമ്പില്ലേ, അതെടുത്ത് നമുക്ക് എത്രയും പെട്ടെന്ന് ഒഴിവാക്കാം. എൻ്റെ മൈൻഡിൽ ഇപ്പം അതാണ്. അതെടുത്തിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് ഒഴിവാക്കിയിട്ട് നമുക്ക് ചെറുമട്ടത്തിലെങ്കിൽ ചെറുമട്ടത്തിൽ ഈ വാർപ്പണ് കഴിച്ചിടുക.
എങ്ങനെയും ഒന്ന് ഒഴിവാക്കാം.
ബാക്കി പിന്നെ ഉള്ളത്തെ കാര്യങ്ങളല്ലേ, അതൊക്കെ പിന്നെ ആക്കം പോലെ ആക്കം പോലെ ആക്കം പോലെ എടുക്കേണ്ടി വരും.
അതൊക്കെ പിന്നെ ഉമ്മ പറഞ്ഞ മാതിരി നമുക്ക് ഉള്ളിലൊക്കെ കാവിട്ടാലും മതി അല്ലേ?
ഉള്ളിൽ എന്തേലും ഇട്ടാലും മതി. ഉള്ളിൽ തേച്ചിട്ടില്ലെങ്കിലും ഇപ്പം എന്താണ്, അങ്ങനെയൊക്കെ എത്ര ആൾക്കാരുണ്ട്.
ആ അതന്നെ, വാർത്ത് കഴിഞ്ഞിട്ടാ മതി, എന്നാ മഴ കൊള്ളാക്കാലോ.
അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ വാടക പെരേക്ക് മാറാത്തത്. കാരണം ഇവിടുന്ന് കുറച്ച് ലോങ്ങും പോകണം, പിന്നെ മാസാ മാസം വാടക പെരേക്കും പൈസ കൊടുക്കണ്ടേ, അതിനൊക്കെ പാടൊന്നും ഇതാവൂല. അതുകൊണ്ടാണ് ഞങ്ങൾ ഉള്ളത് കൊണ്ട് ഇങ്ങനെ നിൽക്കണത്. ആ പെരയിലായി കഴിഞ്ഞാലും ആ പെര നമ്മൾ ചതിക്കൂലെന്ന് നമുക്കൊരു തോന്നലുണ്ട്. അതുകൊണ്ട് അതില്ലോടത്തോളം കാലം നമ്മൾ നിന്ന് പോവുക.
നോക്കടാ, വെള്ളം കെട്ടി നിന്നിട്ട് ഉമ്മ ഓരോ അങ്ങനെ കുത്തി ഉള്ളിക്ക് വെള്ളം ഇറങ്ങാൻ വേണ്ടിട്ട്
എന്ത് അത് ഉമ്മ ഇപ്പൊ കുത്തിയാണോ?
ആ അപ്പ കുത്തിയതാ.
കുത്തി ഒട്ടേക്ക്
ഇതാ അങ്ങനെ അവിടെയും പോയി, അവിടെയും ഇല്ലേ
വെള്ളം ഇറങ്ങാൻ വേണ്ടിട്ട്.
അതാ അത്
ഓല്.
അത് ഇവിടെ ഓലന്നെ കുത്തേണ്ടിയാണല്ലോ,
അതൊന്നും മഴയല്ലല്ലോ.
എത്ര വെച്ചിട്ടാ കുത്തണേ?
ഓല് കൊറേ
അടഞ്ഞേക്കാരം. അതായത് ഗൈസ്, വെള്ളം ഇറങ്ങി പോകാൻ വേണ്ടിയിട്ടാണ് ഇതാക്കുന്നത്. വെള്ളം ഇറങ്ങി പോകുന്ന ഉമ്മാക്ക് എന്താ ഉറപ്പ് ഇത്രക്ക്?
പോവേക്കാരം, പോകലുണ്ട്.
പാടാണിത്, പാടത്ത് ഇങ്ങനെ വെള്ളം ഇറങ്ങി.
ആ ഇതിലാവട്ടെ.
ഒരു ചച്ചുട്ടി
നോക്ക, ഇത് താന്നു.
അതേപോലെ തന്നെ അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഇനി ഒരു റിസ്കിന് എടുക്കാൻ നിൽക്കണില്ല. എന്തായാലും ഈ പെര നമ്മൾ നന്നാക്കാൻ തന്നെയാണ് വിചാരിച്ചിരിക്കണത്. അപ്പൊ നമുക്ക് ഇന്ന് കുറച്ച് പരിപാടി ഉണ്ട് ഇതുമേ. അതായത് ഇത് നമുക്കൂടെ മറ്റേ ചെറിയ ചെറിയ ഷീറ്റുകളില്ലേ, ആ ഷീറ്റ് നമുക്കൊന്ന് ഇട്ട് നോക്കാം. ഇമ്മ പറഞ്ഞ മാതിരിക്ക് ഇമ്മാന്റെ ഐഡിയ ആണ്.
ആ കറുത്ത സീറ്റ്
കറുത്ത ഷീറ്റാണോ അതോ
കറുത്തല്ല, ആ മഞ്ഞ മഞ്ഞല്ലേ
കറുത്തല്ല, മഞ്ഞ പച്ചൊക്കെ ഉണ്ട്.
മഞ്ഞയും പച്ചയും അങ്ങനത്തെ ഷീറ്റുകളില്ലേ, അത് നമുക്ക് വാങ്ങിയിട്ട് ഇട്ട് നോക്കാം. അപ്പൊ അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി.
ഇട്ട് നോക്കണീന് കുഴപ്പമൊന്നുമില്ല, അത് അവിടെ കിടന്നോളും.
ആ ഇട്ട് നോക്കാം. ആ അതാണ് നമ്മളെ പരിപാടി.
പിന്നെ വലിയ വീതിയെന്ന് മാത്രം വേണ്ടി അങ്ങേപ്പുറം അങ്ങേപ്പുറത്ത് തൂങ്ങിയാൽ നിൽക്കാം.
അല്ല, അത് നമുക്ക് വീതി എടുത്താ മതി.
അത് ഷോർന്ന് ചോദിച്ചിട്ട് വാങ്ങേണ്ടി വരും.
അത് മുറിച്ചെടുക്കണല്ലോ
അപ്പൊ അത് നമ്മള്
ഈ
മുറിച്ചാ മതി.
പോയിട്ട് വാങ്ങിക്കൊണ്ടുവരാം.
വീതിക്ക് ഈ ഏകത്തിന് വേണ്ടി
നമുക്ക് പെരമ വിരിക്കാൻ പോണ ഷീറ്റ് ഇതിങ്ങനെ കൊണ്ട് ഇരിക്കാൻ പറ്റൂല, ഇത് കുറച്ച് കട്ടിയാണ്ട് അല്ലേ?
ഉദ്ദേശിച്ച സാധനം
കട്ടൊക്കെ ചെയ്തിട്ട് വേണം വിരിക്കാൻ.
ലെവലാക്കാണ്ട്. അത് എവിടെയും തട്ടാൻ നോക്കൂട്ടോ, മുക്ക് മൂലൊന്നും പെട്ടെന്ന് കീറുക സാധനം.
അങ്ങനെ എടുക്കല്ലേ ഉമ്മ, അങ്ങനെ എടുക്കല്ലേ, കൂട്ടം കൂടിയിട്ട് ഇത് നാളെ ഉമ്മ കയറയച്ച മതി.
കയറയച്ച മായിക്കാവോ? ഇജി ഇങ്ങോട്ട് വാ.
ആ അത്ര നിന്നോട്ടെ വീതി ട്ടോ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
അങ്ങനെ അങ്ങോട്ട് എന്തായാലും മുറിച്ച് മുറിച്ചാക്കേണ്ടി വരും.
ഇനി സെന്റർ ഒന്ന് തയ്ക്കാം.
മുറിച്ച് മുറിച്ചല്ല, നീളത്തിൽ ഇങ്ങനെ
വീതി
നീളത്തില് അങ്ങനെ കൊടുക്ക.
വീതി കുറക്കണ്ടേ? ഈ വീതിക്ക് ഇങ്ങനെ
ഒരു കാര്യം പറയട്ടെ, ഇതിങ്ങനെ ഉണ്ടായിരുന്നു.
ഇതാ ഇതേ
കാറ്റത്ത് പാറി പോകുന്നു.
എനിക്ക് തോന്നണ കാറ്റടിച്ചപ്പോ എന്ത് ചെയ്യാ?
ഈ അടിഭാഗം വെച്ചാ മതി, അടിഭാഗം അടിഭാഗം.
ഒരു കാര്യം ചെയ്, ആദ്യം ഇതിന്റെ മോൾക്ക് കേറ്, എന്നിട്ട് വെക്ക്.
വേണ്ട, വേണ്ട, ഇപ്പുറം പിടിച്ചോ, അങ്ങനെ പിടിച്ചോ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് ഫുള്ളായിട്ട് ഒന്നിനെ മേടിക്കല്ലേ ഇടുന്നത്?
അവിടെ മറിച്ച.
അല്ല, ഇത് രണ്ടാക്കണില്ലല്ലോ.
ആ
ആ, ഇത് രണ്ടാക്കണോ?
ഇതങ്ങനെ കുഞ്ഞെ
ഇത് രണ്ടാക്കുന്നുണ്ടോ?
ആ,
രണ്ടാക്കണ്ടേ?
ഇത് രണ്ടാക്കി കഴിഞ്ഞാൽ നമ്മള് വിരിച്ചിടീനിപ്പോ എന്താ മെച്ചമുള്ളത്?
ഇത് ഒറ്റൊന്നേ
നോക്കിയിട്ട് നടുക കീറുക.
എടാ അവിടെ ചവിട്ടണ്ട,
ഇറങ്ങിയിട്ടുണ്ട്.
ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ
ഇതോട്ടോ.
ഇറങ്ങിക്കണമെങ്കിൽ അങ്ങനെയൊക്കെ അപ്പൊ ഉണ്ടാവും എല്ലായിടത്തും.
ഇങ്ങനെ വര വരയ്ക്കുക.
ഇത് കീറേണ്ട ആവശ്യമുണ്ടോ ഇനി?
അല്ലാത്ത ഈരെങ്കിലോ
അത് നമുക്ക് നോക്കി നോക്കാം, ഞാൻ കാണിച്ചു തരാം.
ഇജ്ജ് ആദ്യം മോൾക്ക് കയറി, ഇതിന് മോൾക്ക് കയറി, എന്നിട്ട് വെച്ച് നോക്കാം.
ഞാൻ കാണിച്ചു തരാം. അതിന്റെ മോൾക്ക് കേടല്ല, ഞാൻ പറയുന്നിടത്ത് മുറിച്ച അമ്മ അതവിടെ വെച്ചു വാ. ഞാൻ പറയുന്നിടത്ത് മുറിച്ചു
എന്നിട്ട്
പറഞ്ഞുതരാം, ഞാൻ കാണിച്ചു തരേ.
അപ്പൊ അങ്ങനെ ആവുമ്പോ ഉണ്ടാവുമോ ചുറ്റിനോട്?
അഞ്ഞ് താഴെ ലെവലാക്കടാ, താഴെ ലെവലാക്കി പിടി, അല്ലെങ്കിൽ കട്ട് വേറെ വഴിക്ക് പോവും.
കയ്യ്
ഞാൻ ഇനി ഇതുകൊണ്ട് വാ കാണിച്ചു തരാം.
നടക്ക്.
നീ തൊപ്പിണ്ടായി
തൊപ്പി ഫോർ സേഫ്റ്റി. തൊപ്പിട്ട് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ മഴ നനയാക്കാൻ വേണ്ടിട്ട്. എന്നാ
കുട്ടിയെ ഈ കോണി എടുത്തോ പറഞ്ഞു,
എനിക്ക് വേണ്ട, തൊപ്പി വേണ്ട, തൊപ്പി വേണ്ട.
എന്നാ
കോണി എടുത്താറിഞ്ഞില്ലേ?
കോണി കോണി ഇതിന്റെ ഉള്ളിൽ ആവശ്യമല്ല സത്യത്തിൽ, അതാണ് പറഞ്ഞ കോണി വേണ്ട.
ഞാൻ വേണ്ടാന്ന് പറഞ്ഞാൽ ആ കോണി
അങ്ങേ ഭാഗത്തേക്ക് വേണ്ടി വരില്ലേ?
അയിമ കൂടെ നടക്കാൻ പറ്റില്ലടാ.
വെറുതെ ഏൽപ്പിക്കണ കോണി.
അവിടെ നോക്കിന്നോ,
നോക്ക്,
ഇവിടെ ഇറങ്ങിയാ ചോദിക്കുമ്പോൾ നടക്കാൻ പറ്റൂല.
ഇങ്ങോട്ട് വന്നാ ഇവിടെ പിടിച്ച, ഇവിടെ പിടിച്ച,
മഴ നല്ല ചാറ്റലുണ്ടല്ലോ.
മതി.
അവിടെ കുറച്ച് വലിച്ച ഉണ്ടാവോ അറിയില്ല.
ഇത്ര ആ ഉണ്ടാവില്ലെങ്കിൽ പോയി പിന്നെയും വാങ്ങണം.
നോക്ക
ഇനി കുറച്ചുകൂടി ഇങ്ങോട്ടാക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
കുറച്ചും പാടമ്മ എന്നാ വലിച്ചോളി, അവിടെ വലി.
എടാ, നോക്കി ഇജ്ജ് ചെരുപ്പിട്ട ഞാൻ പറയുമ്പോ ഇജ്ജ് മറ്റേ സാധനത്തുമ്പോ ചോട്ടി കുക്കല്ലോ.
വേണ്ട,
ഇജ്ജിപ്പോ നേരത്തെ ചോട്ടിയുമേ
ആ സാധനം ഒന്ന് മേപ്പിടിക്കാക്കി വെച്ചാ മോൻ്റെ അത് കൊളത്തു എന്റെ സാധനം.
നല്ലോ മേപ്പിടി കഴിക്കോ. കൊളത്തിയോണ്ട് ഇനി കൊയിഞ്ഞാണ്ട, അല്ലെങ്കിലേ കണ്ടാ ശനിയാ.
എവിടക്കപ്പാ പോണ്?
പിന്നെ
പലകെടുത്ത പലകെടുത്ത.
പല പലതൊന്നും എടുത്തു കൊടുത്തണേ.
പലക കല്ല് വാങ്ങിട്ട് അല്ല ഇല്ലല്ലോ.
എടാ കാറ്റി കാറ്റി കാറ്റി, എടാ പിടി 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 പിടി.
വെച്ച് വെച്ച് പോറോ.
കാറ്റ് പ്രകൃതി നമുക്ക് അനുകൂലമല്ലല്ലോടാ.
എടാ കല്ലാ നല്ലത്.
നാലറ്റത്തേ കല്ല് വെച്ചാൽ മതി, അപ്പൊ പാറൂല.
ഇതൊക്കെ
അറ്റത്ത് ചെറിയൊരു കല്ല് കെട്ടി വെക്കുക, നല്ലൊരു ഇതാണത്. അമ്മ അവിടെ നിന്ന് മാറി നാണി, അവിടുന്ന് വൗക്കിട്ട് ഇങ്ങോട്ട്.
ഇങ്ങോട്ട് പോകാൻ പറ്റില്ലേ?
ഒക്കെ നോക്കണ്ട് ഞാൻ.
പിന്നെ വൗക്കുണ്ടാണ്ട് എന്തിനാ കേറി വന്നേ?
ഇത് കണ്ടോടാ, അത് എന്തായാലും ഇങ്ങനെ പൊന്തും.
അതാ ഞാൻ പറഞ്ഞത്.
അതല്ലേ പറഞ്ഞു.
എടാ ഇവിടെ ചെറിയൊരു കല്ല് കെട്ടിയാണ്ട് ഇതാക്കിയിടാ, അപ്പൊ തൂങ്ങിക്കും.
അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഇത്ര എളുപ്പല്ലേ വെക്കുക.
അപ്പോഴും പാറമ്മ.
വലിപ്പമുള്ളായാലും പൊന്തും.
എന്നാ അടിയില് നമുക്ക് എന്തെങ്കിലും കെട്ടി വെക്കാം.
നിങ്ങൾ സീറ്റ് നമുക്ക് ഓരോ മണിക്കൂറിൽ കിട്ടുക.
അതിനെ ഞാൻ പറഞ്ഞേ ഓരോ മണിക്കല്ല് കിട്ടുക. ഏകദേശമൊക്കെ കുറച്ച് ഇതാക്കണ ഇട്ട് ഇതാക്കി. അപ്പത്തിന് ഷീറ്റ് കഴിഞ്ഞില്ലടാ, ഷീറ്റ് കഴിഞ്ഞു. അപ്പൊ നമുക്ക് കുറച്ചുകൂടി ഷീറ്റ് വാങ്ങണം. ഇനി ഞാൻ പോയി എന്നാ ഷീറ്റ് വാങ്ങിക്കൊണ്ടിരട്ടെ. എങ്ങനെ?
അണ്ണാക്കിയ.
ഏത് കത്തിയോ? കത്രിക ഇല്ല ഇല്ല, അമൗണ്ടിന് അടുത്തുണ്ട്.
ഇനിയിപ്പോൾ അതിന് വേണോ ഇതിന്റെ ബാക്കി വേണോ?
ഇനിയിപ്പോ ഒന്ന് ഇതും കൂടി ഉള്ളു, ഞാൻ എല്ലായിടത്തും എത്തൂല. അപ്പൊ ഇനിയിപ്പോ വാങ്ങി എത്രയും കൂടി ഒന്നുകൂടി വാങ്ങണം. അപ്പൊ ഞാൻ ചെന്നിട്ട് വാങ്ങി വരട്ടെ ഇനി.
അത്ര വേണം.
ഗായ്സ്, നമ്മള് ഇവിടെ ഫുള്ള് ഇങ്ങനെ ആക്കി വെച്ചു. അതായത് ഷീറ്റ് വെറുതെ ഇങ്ങനെ ഇട്ട് വെച്ചു. പക്ഷെ ഇട്ട് വെച്ചുകൊണ്ട് പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല് ഒരു കാറ്റ് വന്നു കഴിഞ്ഞാല് ഇത് ഒന്നായിട്ട് പാറിപ്പോവാണ്.
പാറും.
അപ്പോഴാണ് ഞങ്ങൾ വിചാരിച്ചത് കല്ല് കെട്ടിയേക്കാണ്. അപ്പൊ കല്ല് കെട്ടിയേക്കാനാണെങ്കിൽ ഭയങ്കര റിസ്ക് ആണേനും, കയർ അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ കയറിന്റെ ചെലവ് അത് ഇത് ഇത്. പിന്നെയാണ് പെട്ടെന്ന് അനിയൻ പറഞ്ഞത് ആണി അടിച്ചു വെച്ചാൽ മതിന്ന്. അപ്പോഴാണ് ഞങ്ങൾക്ക് ഇത് ഓടിയത്. അപ്പൊ ഞങ്ങൾ ആണി അടിച്ചു വെക്കാൻ പോവാണ്. അങ്ങനെ ആകുമ്പോ അവിടെ നിന്നോളൂ അല്ലേ?
ആണിയാണെന്നുണ്ടെങ്കിൽ ഇവിടെ അങ്ങാടിയിലുള്ളേ. ഞാൻ എന്നിട്ട് പോത്തല് പോയി കൊണ്ടുവന്നു. വേറെ കോമഡി കൂടി ഉണ്ട് ഗൈസ്. അതായത് ഷീറ്റ് കുറച്ചുകൂടി മാണ്ടി വരും പറഞ്ഞപ്പോ അപ്പൊ ഞാൻ എന്താ ഷീറ്റ് വാങ്ങാൻ പോയി. അപ്പൊ സെയിം കളർ കിട്ടിയില്ല. അതിൽ പിന്നെ ഓറഞ്ച് കളർ വാങ്ങിക്കൊണ്ടുവന്നു. ഇതൊക്കെയാണ് അത് വാങ്ങിക്കൊണ്ടുവന്നു. രണ്ട് രണ്ട് കളർ, കുഴപ്പമൊന്നുമില്ല. പിന്നല്ലേ നീലേണി. അങ്ങനെ വെച്ചടിച്ചാനാട്ടോ ഗൈസ് പ്ലാനിങ്.
എന്താ പാപം?
അയ്യവാ സെറ്റ് ഓക്കെ. അതേപോലെ അടിച്ചാൽ മതി. ഇനി അതേപോലെ ഗൈസ് എല്ലാ ഭാഗത്തും നമുക്ക് അടിച്ച് വെക്കണം. ഉമ്മാക്കണോടെ ഉമ്മയും മമ്മിയും കൂടിയും പേപ്പർ ചുരുട്ടിയാണ്ട് ആണി ഇതാക്കിയാണ്ട് കൊടുക്കണ്ട്.
ആണി അടിച്ചില്ലേ?
ആണി അടിച്ചണം അടിച്ചണം.
ആ എന്നാ ഇടുക്കി ഇടുക്കി ഇടുക്കി.
ശരി ശരി ശരി.
ആ നിക്കൂട്ടി.
ഇത് ആണി അടിച്ചു, അനു ആണി അടിച്ചു.
ഞാൻ എന്നാ ഇനി ഓരോന്നെടുത്ത് കൊടുത്തരാം എനിക്ക്. ഉമ്മമ്മ മറക്കും, ഇമ്മ ആണി അടിച്ചും ഓനവിടെ തറക്കും.
ഇത് ആകെ ചളിയായി.
ചള്ളിയൊന്നും കുഴപ്പമില്ല.
ഏ.
ഇവിടെ ഓരോന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് മേപ്പിട്ട് ഇങ്ങനെ എറി.
എന്നാ അങ്ങോട്ടുണ്ടോ, ഞാൻ അറിഞ്ഞു കൊടുക്കാം. ഇതേപോലെ ഉള്ളിൽ ഇങ്ങനെ അടിച്ചു വെക്കാണ്. ഇനി കുറച്ചുകൂടി ആണി കൊണ്ടുവരട്ടെ. ആണിടമ്മ അവരായിട്ട് നല്ല മടക്കല്ലും പരിപാടിയിലൊക്കെയാണ്. ഇവിടെ കടിച്ചു. എടാ ഇവിടെ അത് കോണി വെച്ചിട്ട് അടിച്ചല്ലേ?
ചെറുതായിട്ട് ഇങ്ങനെ വെക്കണുള്ളൂ.
ചെറുമടത്തിലൊക്കെ ഇതാക്കിയാ മതി. കാറ്റ് പാറാക്കാൻ വേണ്ടിട്ട്. മോളത്തെ വടിയൊക്കെ ഒഴിവാക്കിയിട്ട് അവിടെ അടിച്ചിക്കുക ആണോ?
ഗായ്സ്, അങ്ങനെ നമ്മളെ പരിപാടി ഫുള്ള് കയ്യാനായിട്ടോ. ഇനി രണ്ട് അവിടെ അല്ലമ്മ, അവിടെ അടിച്ചതല്ലേ, ഇവിടെ വെക്ക്. രണ്ടേ രണ്ട് ആണി മാത്രമേ ഇനി അടിച്ചാനുള്ളൂ. ഫുള്ള് നല്ല മയത്തൊക്കെയാണ് ഗായ്സ് പണി കഴിച്ചത്.
അറിയാനോ?
ഏ
ഉമ്മ അവിടെ നടി.
ഒന്നും പോക്കണ്ട.
ഞാൻ ഇവിടെയും ഇവിടെയും കൂടി മാത്രം അടിച്ചാണുള്ളൂ. എന്നാലും ആണി തികഞ്ഞില്ല അല്ലേ?
ആണിയേറ്റ് ഒക്കെ ഉച്ച പറ്റിയില്ലേ?
അടിച്ചോടെ
കുറച്ചേരത്തിന് മഴ മാറി.
കുറച്ചു നേരത്തിനല്ലേ, എന്നാലും പെയ്തിക്കണ്.
നമ്മൾ വന്നതിനൊക്കെ മഴയില്ല.
ആരാണ് ഞാൻ കൊണ്ടിക്കണേ.
പെയ്തു, അങ്ങനെ ഊക്കല് പെയ്തിട്ടില്ല.
നമ്മൾ പണി മുടക്കാല്ല മഴയില്ലേ?
ഇങ്ങനെ ചാറി. എന്നാ ഞാൻ ഇവിടെ
രാവിലെ നല്ല മഴയില്ലേ?
അത് അയിമന്ന് മാറ്റിയേക്ക്.
നമ്മൾ മാറ്റി കടിക്ക് വെക്ക്. പറച്ചോനെ, ബോധം വിവരമില്ല, ആരും ഇല്ലല്ലോ ഈ കൂട്ടത്തില്.
പോടാ.
ബോധം വീട് അവിടെ എത്തൂലേ?
കുറച്ചുകൂടി മുകൾക്കേക്കടാ.
മാറ് മാറ് മാറ്.
ആ ഫോണിന്റെ പടച്ചോനെ, അങ്ങനെ തന്നെ ഇപ്പൊ ഞാൻ വെച്ചീനെ.
ബോധം വീഴോ? ബോധം വീഴ അവിടെ ഇങ്ങോട്ട് പോരില്ലേ?
ആ
ബോധം വീഴ.
ഇങ്ങോട്ട് പോയിരുന്നേക്ക് ഉമ്മാടെ പിടിച്ചെന്നട്ടോ.
ഇത്ര ഇട്ട് കഴിഞ്ഞപ്പോഴാ ബോധം വിവരം വെച്ചേട്ടോ.
പിന്നെ
മേലെന്നൊന്നും ഇങ്ങോട്ട് താത്തി കൊടുക്ക കുട്ടി.
അത് മതി, അടിച്ചോടെ.
ഗായ്സ്, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഇത് പക്ഷെ ആദ്യം വേരുണ്ടായില്ലല്ലോ.
ആണി ആണി കഴിഞ്ഞോ?
നേരെ പെരി പോവാ.
ആണി കഴിഞ്ഞോ?
പണിയും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
എന്നാ എടുക്കി, വേഗം പെരിഞ്ഞ്. ഒന്നും എടുക്കാനൊന്നുമില്ലല്ലോ, വേഗം പെരുന്ന.
അപ്പുറത്ത് വെള്ളം ഫോണെന്തേ ഉണ്ടായില്ലേ?
ഫോണ് താക്കണ എന്റെ കയ്യിലുണ്ട്.
കത്തി
കത്രിക എടുത്തോ?
ആ കത്രിക എവിടെയാ? അവരെടുത്ത് മോന്റെ സാധനം.
അങ്ങനെ കൊറേ നേരത്തെ പണി ഒടുവിൽ ലേമമ്മ നമ്മളെ പണി ഉണ്ട് കഴിഞ്ഞു.
ആ, 11 മണിയായപ്പോ വന്നിട്ട്.
11 മണിയായപ്പോ ഞങ്ങൾ വന്നിക്കണ്. ഇപ്പൊ നേരം 6 മണിയായിട്ടോ. അതുവരെ സംഭവം ചെറിയൊരു പരിപാടിയാണെങ്കിലും നല്ല മെനക്കെട്ടിക്കണേ.
കുറച്ചേരത്തിന് മഴ മാറിയുന്നത്.
ഇതിവിടെ പോത്തിനെ തീറ്റണ താത്തയാണ്. എന്തുമ്മ?
കുറച്ചേരത്തിന് മഴ മാറിയുന്നത് മറ്റേ
ആ മഴ നമുക്ക് വല്ലാണ്ട് കിട്ടിയിട്ടില്ല കേട്ടോ. ഉമ്മ അവിടെ ചുറ്റിക കൊടുത്ത് വരികയാണ്. അപ്പുറത്തെ ആൾക്കാരോട് നമ്മൾ ചുറ്റിക ചോദിച്ചു കഴിഞ്ഞാൽ ചുറ്റികയും കൊടുത്ത് വരികയാണ്. ഇനിയിപ്പോൾ നമ്മൾ നേരെ പെരിക്കുള്ള പരിപാടിയാണ്. അനിയനെ അവിടെ കാലും ഇതൊക്കെ കേൾക്കണുണ്ട്. ഇനിയിപ്പോ അമ്മ നമ്മൾ വിചാരിക്കണേ നമ്മളിത് കാട്ടിയോണ്ട് വല്ല ബെനിഫിറ്റ്, അതായത് വല്ല ഉപകാരം ഉണ്ടാകുമോ ഇല്ലേന്ന് നമുക്കറിയില്ല ഗൈസ്.
കാറ്റ് ഇപ്പൊ ആണി അടിച്ചോണ്ട് ഞാറന്ന് വന്ന് നോക്കാം, ഉണ്ടാവൂലെന്ന് കരുതിക്കണേ.
ആ പാറിപ്പോവൊന്നുമില്ല, അത് ഉറപ്പാ.
എന്നാലും
പാറിപ്പോവാതൊക്കെയാണല്ലേ നമ്മൾ ആണി അടച്ചത്. അതായത് guys, വെറുതെ ആ മഴയൊക്കെ നനഞ്ഞ് വെറുതെ അത് കേടാവണ്ട വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോ അങ്ങനെ ഒരു ഇത് കാട്ടിയത്.
ലേശം കൂടിയൊക്കെ അതിൽ മൂട്ടി കെട്ടാണെങ്കിൽ ആ പുല്ലൊക്കെ തിന്നി അതേ ഉള്ളോളെ.
പ്ലാസ്റ്റിക് ഇന്ന് രാവിലെയാണ് നമുക്ക് തോന്നിയത് തന്നെ. എങ്ങനെ അങ്ങനെ നമ്മൾ പണി കഴിഞ്ഞ് പെരീക്ക് പോവുകയാണല്ലേ. നമ്മൾ ഉച്ചക്ക് ചോറിന്നിട്ട് അങ്ങോട്ട് ഇറങ്ങിയത്. ആ ഉച്ചക്ക് ചോറിന്നിട്ടാണോ കഴിച്ച് ഇറങ്ങിയത്?
ഉച്ചയ്ക്ക് ചോറുന്ന വൈകുന്നേരം
ചോറുന്നോ?
എങ്ങനെ?
സാധനം വാങ്ങാൻ പോയില്ലേ ഷീറ്റ്?
ആ ആ എന്നാ അമ്മ നമുക്ക് എന്നാ വീഡിയോ വൈൻഡപ്പ് ആക്കല്ലേ അമ്മമ്മ?
അപ്പൊ നമ്മള് പോയാണ്ട് ചോറുന്നോ?
വൈൻഡപ്പാക്കുക.
ആ എന്നാ നമ്മൾ പെരീക്ക് പോവാണ്.
പെരേക്ക് പോവുകയാണ്. ഇനി ചെന്നിട്ട് വേണം എല്ലാത്തിനും കുളിച്ചാൻ വരെ.
ഉം അതെ.
ഇത്ര വെള്ളം ചൂടാക്കൊണ്ട്
നനഞ്ഞിക്കണ് തൊലിയൊക്കെ
ആ
ആകെ നനഞ്ഞു പൊണ്ടി.
നനഞ്ഞു.
എന്നാ പെരീക്ക് കടന്നോളി, അത് കുഴപ്പമില്ല.
നീ മുണ്ട്.
ഗൈസ് ഇൻഷാല്ല ഒരു 6 മാസമൊക്കെ കഴിയുമ്പത്തിന് ഈ മഴക്കാലം ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ പെരപ്പണി നമ്മൾ പെട്ടെന്ന് സ്റ്റാർട്ടാക്കണ ഇക്കാരം. ആ ലൈൻ കമ്പിൻ്റെ കാര്യത്തിലൊന്നും ആയിട്ടില്ല. അത് നമ്മളിനി 10-75 ഉറുപ്പ്യ കൊടുത്തിട്ട് അത് മാറ്റാൻ തന്നെ കരുതിയിരിക്കുകയാണ്, അല്ലാതെ വേറെ നിവർത്തിയില്ല. ഞങ്ങളെ പെര ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒരു മഞ്ഞല്ലേ അമ്മ, എന്താ പറയാ ഈ മറ്റേ എന്താ പറയാ ഈ കുളല്ലേ, കുളം കുത്തിയ വായിക്കില്ലേ?
കൃത്യമായി.
ആ കണ്ടില്ലേ നിങ്ങള്? അതിലെന്തോ മീനെ വളർത്തണൊക്കെ മൈക്ക് ആക്കി വെച്ചിക്കണ്. കാണുന്നവര് എന്താണോ അല്ലേ പറയാ, എന്താ അവന്മാര് കാട്ടി വെച്ചിക്കണ് നീക്കാരം മിക്കവാറും അല്ലേ?
ഓൽക്ക് ഇപ്പളാ നേരം വെളുത്തേറി ഇതിന്റെ മഴയൊക്കെ കൊണ്ട്.
മഴയൊക്കെ കഴിഞ്ഞപ്പോഴാ ഒരു പ്ലാ
എന്നാലും അത് എന്താണ് ഐഡിയ കിട്ടാത്തവരും ഉണ്ടാകും അല്ലേ?
എന്താടാ അവിടെയൊക്കെ ആ മൂലൊക്കെ കുറച്ച് ഒഴിവ്, അവിടെ കുറച്ച്, അവിടെയൊക്കെ നനയല്ലേ.
ഗായ്സ്, നിങ്ങൾ പറയും ഇതിന്റെ അഭിപ്രായം എന്താണെന്ന്. അതൊന്നും കുഴപ്പമില്ല, ഷീറ്റ് വേണ്ട എന്റെ അമ്മമ്മ അവിടെ ഇവിടെ ഇടാനി.
പിന്നെ നാളെ എന്തേലും കൊടുക്കുന്നുണ്ടോ രണ്ടു?
ആ അത് മതി, മതിയായി
ഇനി നാളെ ഒന്നുമില്ല, അത് അത്ര കഴിഞ്ഞിട്ട് അത് കൊറേ ഒന്നുമില്ലല്ലോ.
ഗായ്സ്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോസ് ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.
ഇതമ്മ ഇത് നിങ്ങൾ കുടിച്ചൂടെ?
ഞങ്ങളിങ്ങനെ നേരെ പരിക്ക് പോകാൻ നോക്കട്ടെ.
ആ.
നടത്താക്കോ ഞാൻ.